അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 2988. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് വേറൊരാൾക്ക് വേണ്ടിയിട്ട്, മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്താലുള്ള നേട്ടം, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബുദർദാ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യഖൂലു, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാറുണ്ടായിരുന്നു, ദഅവത്തുൽ മർഇൽ മുസ്ലിം, മുസ്ലിമായ മനുഷ്യൻ ദുആ ചെയ്യൽ, ലി അഖീഹി അവൻ്റെ സഹോദരന്, സുഹൃത്തിനു വേണ്ടി ഒക്കെ ദുആ ചെയ്യൽ, ബി ലഹരിൽ ഗൈബി അവൻ്റെ അഭാവത്തിൽ, സുഹൃത്ത് അവൻ്റെ മുമ്പിൽ വെച്ചല്ല, അവനില്ലാത്തപ്പോൾ അവന് വേണ്ടിയിട്ട് ദുആ ചെയ്യൽ, മുസ്തജാബത്തുൻ അത് ഉത്തരം നൽകപ്പെടുന്ന ദുആ ആണ്, ഉത്തരം ലഭിക്കുന്ന ദുആ ആണ്. ഇൻദ റഅസിഹി മലക്കുൻ മുവക്കലുൻ, അവൻ്റെ തലയുടെ ഭാഗത്ത് പ്രത്യേകം ഏൽപ്പിക്കപ്പെട്ടൊരു മലക്കുണ്ട് ഓരോ മനുഷ്യനും. കുല്ലമാ ദആലി അഖീഹി, അവൻ തൻ്റെ സുഹൃത്തിന് വേണ്ടി സഹോദരന് വേണ്ടി ദുആ ചെയ്യുമ്പോഴൊക്കെ, ബിഖൈറിൻ ഖൈറ് കൊണ്ട് ദുആ ചെയ്യുമ്പോഴൊക്കെ, സുഹൃത്തിന് നല്ലതിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ, ഖാലൽ മലക്കുൽ മുവക്കലു ബിഹി, അവനോട് ഏൽപ്പിക്കപ്പെട്ട ആ മലക്ക് പറയും, ആ മലക്ക് ദുആ ചെയ്യും, ആമീൻ വലക ബിമിസ്ൽ എന്ന് പറയും. ആ ദുആ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് ആമീൻ എന്ന് പറഞ്ഞിട്ട് പറയും, നിനക്കും അത്ര തന്നെ ഉണ്ടാവട്ടെ, നിനക്കും അതുപോലെ ലഭിക്കട്ടെ. നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി, അവൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടി, അവന് ഖൈറ് കിട്ടാൻ വേണ്ടി, അവന് സുഖം കിട്ടാൻ വേണ്ടി ഒക്കെ ദുആ ചെയ്യുമ്പോൾ മലക്ക് ദുആ ചെയ്യും, നിനക്കും അതുപോലെ കിട്ടട്ടെ. നോക്കൂ നിങ്ങൾ, ആ ദുആ സ്വീകരിക്കാൻ വേണ്ടി ആമീൻ പറയുന്നതോടൊപ്പം നമുക്ക് വേണ്ടിയിട്ടും ദുആ ചെയ്യും. അപ്പം മറ്റൊരാൾക്ക് വേണ്ടി ദുആ ചെയ്യുക എന്ന് പറയുന്നത് വളരെ വലിയ പുണ്യമാണ്. അയാളുടെ മുമ്പിലാകുമ്പോൾ ചിലപ്പോൾ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചിലർ ചെയ്യും. മുമ്പിൽ ദുആ ചെയ്യുന്നതിന് തെറ്റൊന്നുമില്ല, സുഖിപ്പിക്കാനുള്ള ഉദ്ദേശത്തിൽ ആവരുത് എന്നർത്ഥം മാത്രം. എന്തായാലും മറ്റുള്ളവർക്ക് വേണ്ടി അവരില്ലാത്തപ്പോൾ ദുആ ചെയ്താൽ അതിൽ ആത്മാർത്ഥതയുണ്ട്, ഇഖ്ലാസുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദുആക്ക് പ്രാധാന്യം കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് ദുആ ചെയ്യുക, അവരറിയാതെ തന്നെ, അവർ കേൾക്കാതെ, അവരുടെ മുമ്പിലല്ലാതെ ദുആ ചെയ്യുക. അതുകൊണ്ട് നമുക്കൊരുപാട് നേട്ടമുണ്ട്. മറ്റുള്ളവർക്ക് എന്തെങ്കിലും കിട്ടിയോ ഒന്ന് നന്നായി പോയാലോ എന്ന് കരുതി ദ്വാരക്കാർക്കണ്ട, നമുക്ക് നേട്ടമാണ്. അള്ളാഹു തആല അത്തരത്തിൽ ഖൈർ ചെയ്യുന്നവരിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.